ശ്രീജിത്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ സന്നിധാനത്ത് നിന്ന്? ശ്രീജിത്ത്.
ഉന്മേഷ, നട അല്പസമയം മുൻപ്, അതായത് 3 മണിക്കാണ് ശബരിമല നട തുറന്നത്. എനിക്ക് പിറകിൽ കാണുന്ന 18-ാം പടി ഇപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു സമയത്ത് നട തുറക്കുന്ന സമയത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ മേഖലയിലേക്ക് ഭക്തരെ, അയ്യപ്പ തീർത്ഥാടകരെ കയറ്റിവിടാത്തത്. ഇന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ 30,000 വെർച്വൽ ക്യൂവും അതുകൂടാതെ 5,000 സ്പോട്ട് ബുക്കിങ്ങും അങ്ങനെ ഒരു കണക്കാണ് ഉള്ളത്. അതായത് അങ്ങനെ അത്ര ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പക്ഷേ അവരെല്ലാവരും തന്നെ നിയന്ത്രണങ്ങളോടെ മാത്രമേ ദർശനം നടത്താൻ അനുവദിക്കുകയുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ദർശനം നടത്തിയതിനു ശേഷം സോപാനത്ത്, അതായത് ശ്രീകോവിലിന് സമീപമോ സോപാനത്തോ നിൽക്കാൻ ഒരു ഘട്ടത്തിൽ പോലും അനുവദിക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ അവിടെ ഏതാണ്ട് ജനനിബിഡമാണ് ആ മേഖലയിൽ പൂർണ്ണമായി. പോലീസും അതുപോലെ തന്നെ മറ്റ് അർദ്ധസൈനിക വിഭാഗങ്ങളും ചേർന്ന് പൂർണ്ണമായി തന്നെ ആ മേഖലയിൽ നിന്ന് ആളുകളെ, അയ്യപ്പ ഭക്തരെ മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിൽ ഏറ്റവും കൂടുതലാണ് പമ്പയിൽ തിരക്ക് അനുഭവപ്പെടുന്നത്. അതിലും കൂടുതലാണ് പാണ്ടിത്താവളത്ത്, ശബരിമല സന്നിധാനത്ത് തന്നെ പാണ്ടിത്താവളത്ത്, നമ്മുടെ ഓഫീസൊക്കെ സ്ഥിതി ചെയ്യുന്ന പാണ്ടിത്താവളത്ത് ഒരു 108ഓളം പടി കയറി പോകണം അതിന് മുകളിലേക്ക്. ആ മേഖലയിൽ പൂർണ്ണമായി ജനനിബിഡമാണ്. അവിടെ നിന്നാൽ ഈ മകരജ്യോതി ദർശനം വളരെ കൃത്യമായി തന്നെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഇപ്പോൾ തന്നെ ജനങ്ങൾ പർണശാല കെട്ടി, അയ്യപ്പ ഭക്തർ പർണശാല കെട്ടി അവിടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലയും ഇപ്പൊ പൂർണ്ണമായി സന്നിധാനത്തിന്റെ മേഖലയിൽ നിന്ന് അയ്യപ്പ ഭക്തരെ ഒഴിച്ച് വിട്ടിട്ടുണ്ട്. അതാണ് ഈ ഒരു സന്നിധാനം ഇങ്ങനെ ഏതാണ്ട് ഒരു ശൂന്യമെന്ന കണക്കൊക്കെ ഈ ക്യൂ കോംപ്ലക്സിന്റെ പരിസരമൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. എന്തായാലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ തന്നെ ശരംകുത്തിയിലും അതുപോലെ തന്നെ ഇത് കാണാൻ കഴിയുന്ന പശ്ചിമടക്കമുള്ള പല മേഖലകളിലും അയ്യപ്പ ഭക്തർ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർക്കടക്കം കർശനമായ നിയന്ത്രണം ഇവിടെ ഉണ്ട്. പല കെട്ടിടങ്ങൾക്ക് മുകളിൽ കയറാൻ, ചില കെട്ടിടങ്ങൾക്ക് മുകളിൽ കയറാൻ മാത്രമേ അനുവാദമുള്ളൂ. അതായത് മരാമത്ത് കോംപ്ലക്സിന്റെ മുകളിൽ നിന്ന് മകരജ്യോതിയുടെ ദൃശ്യങ്ങൾ പകർത്താമെന്ന് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചു കഴിഞ്ഞു. ഹൈക്കോടതിയുടെ നിർദ്ദേശം കൂടിയാണത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ADGP S Sreejith സന്നിധാനത്തുണ്ടായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം സുരക്ഷാ പരിശോധനയ്ക്കിടെ ഒരു കെട്ടിടത്തിന്റെ സൈഡിൽ നിന്ന് വീണ് അദ്ദേഹത്തിന് കാര്യമായ രീതിയിലുള്ള കാലിനൊക്കെ പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന് സാരമുള്ള പരിക്കല്ലെങ്കിലും അത് നടക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സുരക്ഷാ കാര്യങ്ങൾ പൂർണ്ണമായി ഏറ്റെടുത്തിരിക്കുന്നത് ഇപ്പോൾ SP Sujith Das ആണ്. അദ്ദേഹം പല മേഖലകളിലും ഇപ്പോൾ തന്നെ പരിശോധനകൾ തുടരുകയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലാഹ കഴിഞ്ഞ് വലിയാനവട്ടവും ചെറിയാനവട്ടവും ഒക്കെ കഴിഞ്ഞുകൊണ്ട് തിരുവാഭരണ ഘോഷയാത്ര ഇങ്ങോട്ട് ഒരു 6 മണിയോടുകൂടി ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊട്ടും കുരവയും അല്ലെങ്കിൽ പഞ്ചവാദ്യത്തിന്റെ ഒക്കെ അകമ്പടിയോടുകൂടി ഈ തിരുവാഭരണത്തെ ഇങ്ങോട്ട് ശബരിമല സന്നിധാനത്തേക്ക് സ്വീകരിക്കും. ആദ്യ ഒരു പേടകം ഈ 18-ാം പടി കടന്ന് തൊട്ടപ്പുറത്തെ അങ്ങോട്ട് പോകും. 18-ാം പടി കടന്ന് സോപാനത്തേക്ക് പ്രവേശിക്കും. മറ്റു 2 പേടകങ്ങൾ മാളികപ്പുറത്ത് അമ്മയ്ക്കുള്ളതാണ്. അവിടെയും ആ മേഖലയിലേക്ക് പ്രവേശിക്കും.
എന്തായാലും അത് കഴിഞ്ഞ് ഈ തിരുവാഭരണം എല്ലാം അണിഞ്ഞതിന് ശേഷം ആയിരിക്കും ആ ഒരു ദീപാരാധന നടക്കുക. ആ ദീപാരാധന തൊഴാനും നിരവധി ഭക്തർ ഇപ്പോഴും കാത്തു നിൽക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും പൊന്നമ്പലമേട്ടിൽ, നമ്മൾ നിൽക്കുന്നതിന് നേരെ എതിർവശത്താണ് പൊന്നമ്പലമേട്. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി, ക്ഷമിക്കണം, മകരവിളക്ക് തെളിയുക. MakaraJyothi എന്ന നക്ഷത്രവും ആ സമയത്ത് തന്നെ തെളിഞ്ഞു നിൽക്കും. അത് കണ്ട് സാഫല്യമടഞ്ഞതിനു ശേഷം മാത്രമേ ഭക്തരെല്ലാവരും തന്നെ മലയിറങ്ങി പോവുകയുള്ളൂ. മകരസംക്രമ പൂജ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഭക്തരെ അങ്ങോട്ട് പ്രവേശിപ്പിക്കാത്തത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിലെ ഈ സന്നിധാനത്തെ, ഈ സോപാനത്തിന് സമീപത്തെ അല്ലെങ്കിൽ ശ്രീകോവിലിന് നേരെ താഴെയുള്ള മേഖലയിലെ ഈ ആൾത്തിരക്ക് കുറഞ്ഞത് അല്ലെങ്കിൽ ആളുകൾ ഒഴിപ്പിച്ചതൊന്നും കണക്ക് കൂട്ടേണ്ട വിജയകുമാർ ഉന്മേഷ. കൂടുതൽ ആളുകൾ കാത്തിരിക്കുകയാണ്. അവർ മകരവിളക്ക് കണ്ട് അയ്യപ്പനെ തൊഴുതതിനു ശേഷം മാത്രമേ മലയിറങ്ങി പോകൂ. പമ്പയിൽ നിന്ന് സ്പെഷ്യൽ സർവീസുകളടക്കം ഈ ഒരു ഘട്ടത്തിൽ KSRTC തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ സർവീസ് ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും തിരക്ക് നിയന്ത്രിക്കാൻ അർദ്ധസൈനിക RRF അടക്കമുള്ള IRB അടക്കമുള്ള വിവിധ അർദ്ധസൈനിക വിഭാഗങ്ങളും രംഗത്തുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ മകരസംക്രമ പൂജ നടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉന്മേഷ്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാറിനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.